തന്നെ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ഏതൊക്കെ തലത്തിൽ ജവഹർലാൽ നെഹ്റു അവഗണിച്ചു, ഇന്റർനാഷണലി നെഹ്റുവിന്റെ പോളിസി എങ്ങനെ പരാജയമാകുന്നു, എന്തുകൊണ്ട് മുസ്ലിം വിഭാഗത്തിന് വേണ്ടി മാത്രം നെഹ്റു സംസാരിക്കുന്നു എന്ന് പറയുന്ന 3 പോയിന്റിൽ നിന്നുകൊണ്ടാണ് ഡോക്ടർ BR Ambedkar അദ്ദേഹത്തിന്റെ റെസിഗ്നേഷൻ സ്പീച്ച് പാർലമെന്റിൽ നടത്തിയിരിക്കുന്നത്. അങ്ങ് വെറുതെ ഇരുന്ന ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന തലത്തിലുള്ള പ്രസ്താവനകൾ നടത്തരുതെന്ന് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുകയാണ്. ഒന്ന്. രണ്ട്, ഹിന്ദു കോഡ് ബില്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ശരിയാണ്, ഹിന്ദു സമൂഹത്തിനകത്ത് എതിരഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. എതിരഭിപ്രായങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഉട്ടോപ്പിയൊന്നുമല്ലല്ലോ സാറേ.
Yuvraj Gokul, ഇപ്പോൾ ഇംപീച്ച്മെന്റ് നോട്ടീസ് പ്രതിപക്ഷം നൽകുമ്പോൾ പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നത് ഭരണപക്ഷവും ഇതിനോട് യോജിക്കണം, നിങ്ങളും യോജിച്ചൊരു തീരുമാനമെടുക്കണം, അല്ലെങ്കിൽ ഈ ജനാധിപത്യ സംവിധാനത്തെ അംഗീകരിക്കുന്നില്ല. അതായത് ഭൂരിപക്ഷത്തിന്റെ തീരുമാനപ്രകാരം കാര്യങ്ങൾ നടക്കും, ഭൂരിപക്ഷത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ന്യൂനപക്ഷം വഴങ്ങണം എന്ന ഈ ജഡ്ജിയുടെ പരാമർശത്തെ ശരിവെക്കലാകും അല്ലെങ്കിൽ ഭരണപക്ഷത്തിന്റെ നടപടി എന്നാണ് പ്രതിപക്ഷം പറഞ്ഞിരുന്നത്. പക്ഷേ ഭരണപക്ഷത്തിൽ നിന്നൊരു പ്രതികരണം ഇതുവരെ വന്നിരുന്നില്ല. ഇപ്പോൾ യോഗി ആദിത്യനാഥിന്റെ പ്രതികരണം അത് BJPയുടെ ആകെ കേന്ദ്ര സർക്കാരിന്റെ കൂടെ നിലപാടായിട്ട് കാണാൻ കഴിയുമോ?
അല്ല സ്മൃതി, ഇതിനകത്ത് എനിക്ക് അതിനകത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിന് ഒന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഫുൾ സ്പീച്ച് കേട്ടാൽ മാത്രമേ അദ്ദേഹം അത് ഏത് കോണ്ടെക്സ്റ്റിൽ എന്നുള്ളതിനെ കുറിച്ചിട്ട് ധാരണയുണ്ടെങ്കിലും അതിന്റെ പരിപൂർണമായിട്ടുള്ള അർത്ഥത്തിൽ നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ വ്യക്തിപരമായിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഒരു ഹൈക്കോടതി ജഡ്ജിയുടെയൊക്കെ പദവിയിലിരിക്കുന്ന ഒരാൾ അദ്ദേഹം ഒരു പദപ്രയോഗങ്ങൾ നടത്തുമ്പോൾ കുറച്ചുകൂടി ഉത്തരവാദിത്വത്തോടു കൂടി, അതായത് എന്താണ് ഈ ആൾക്കാർ തെറ്റിദ്ധരിക്കുന്ന തലത്തിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു തലത്തിലേക്ക് അതിനെ വ്യാഖ്യാനിക്കുന്ന തലത്തിലേക്കുള്ള പ്രഖ്യാപനങ്ങൾ പ്രതികരണങ്ങൾ നടത്താതെ ഇരുന്ന് കഴിഞ്ഞാൽ അഭികാമ്യമായിരിക്കുമെന്ന് തോന്നുന്നു. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിന്റെ എന്താണ് ഇൻട്രസ്റ്റ് ഒരു പക്ഷേ മറ്റൊന്നായിരുന്നിരിക്കാം. പക്ഷേ അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുന്ന വാക്കുകളെ തീർച്ചയായിട്ടും ഈ പറയുന്നത് പോലെ തന്നെ മറ്റൊരു തലത്തിൽ വ്യാഖ്യാനിക്കുവാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ അതിനകത്ത് ഡെവലപ്പ് ആയിട്ടുണ്ട്. ഒന്ന്. രണ്ട് എന്ന് പറയുന്നത് അദ്ദേഹം ഈ ഒരു രണ്ട് കമ്മ്യൂണിറ്റികൾ ഇപ്പോൾ പ്രതിപക്ഷം ഇവിടെ ആവശ്യപ്പെട്ടിരിക്കുന്നത് 51 ഇതാണെന്ന് തോന്നിയത് നമ്മുടെ കമ്മ്യൂണൽ റയറ്റ്സിന്റെ കേസാണെന്ന് തോന്നുന്നു കൊണ്ടുവരുന്നത്. അതായത് ഇപ്പോൾ ഇദ്ദേഹം അഡ്വക്കേറ്റും പറയുന്നുണ്ടായിരുന്നു എന്താണ് രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് എന്നൊക്കെയുള്ള തലത്തിൽ. ഈ രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ വർദ്ധിപ്പിക്കുന്ന തലത്തിലേക്ക് എന്നുള്ള തലത്തിലേക്ക് ഞാൻ തന്നെ കാണാൻ കഴിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഹിന്ദു മതത്തിനകത്ത് നിലനിന്നിരുന്ന അനാചാരങ്ങളെയും ദുരാചാരങ്ങളെയും അത്യാചാരങ്ങളെയും എല്ലാം തന്നെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മുമ്പോട്ട് പോയിരിക്കുന്നത്. ഇതിനെ എല്ലാത്തിനെയും റിഫോം ചെയ്യുവാൻ വേണ്ടിയിട്ട് ഹിന്ദു സമൂഹം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ യൂണിഫോം സിവിൽ കോഡ് പോലെയുള്ള വിഷയങ്ങളിൽ കുറച്ചുകൂടിയും തുറന്ന സമീപനം മുസ്ലിം സമുദായത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടതാണ് എന്നുള്ള തലത്തിലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് എതിരഭിപ്രായം അവിടെ ഇപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലുള്ള എതിരഭിപ്രായം വരേണ്ട കാര്യമില്ല. ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടെയുള്ള ഡിബേറ്റുകളിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇത് തന്നെ പലതവണ ആവർത്തിച്ച് പറഞ്ഞതാണ്. സുപ്രീം കോടതിയുടെയും കേരള ഹൈക്കോടതിയിലെ ഇപ്പം ജസ്റ്റിസ് കമാൽ പാഷയെ പോലുള്ള ആൾക്കാരും യൂണിഫോം സിവിൽ കോഡ് വിഷയത്തിൽ ഇതേ അഭിപ്രായം അദ്ദേഹം ഹൈക്കോടതി ജഡ്ജിയായിരിക്കുന്ന സമയങ്ങളിൽ തന്നെ പറയുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വലിയ വിമർശനമാണ് കേരളത്തിലെ മുസ്ലിം മത പണ്ഡിതരുടെ ഭാഗത്ത് നിന്ന് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഇവിടെ അദ്ദേഹത്തോട് ഇപ്പോൾ നമ്മുടെ ഈ അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയോട് നമുക്ക് വിയോജിക്കേണ്ടുന്ന ഒരു പോയിന്റ് വരുന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹം അതല്ലെങ്കിൽ അദ്ദേഹം അതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടുന്ന ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, മെജോറിറ്റി വിഭാഗം പറയുന്നതിന് അനുസരിച്ചിട്ട് മൈനോറിറ്റി വിഭാഗം മുമ്പോട്ട് പോകണം എന്നുള്ള തലത്തിലൊരു പരാമർശം അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് എന്ത് കണ്ടക്സ്റ്റിലാണ് എന്നുള്ള കാര്യം അദ്ദേഹം പറയുവാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. അത് സുപ്രീം കോടതി കൊളീജിയത്തിന്റെ മുമ്പിൽ അദ്ദേഹം വിശദീകരിക്കേണ്ടത് തന്നെയാണ്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സാഹചര്യമൊന്നുമല്ല ഇവിടെ നിലനിൽക്കുന്നത് എന്നുള്ളതാണ്.
Yuvraj Gokul, അതായത് Yuvraj Gokul, അതായത് ഒരു ജഡ്ജി ആയതുകൊണ്ട് പാലിക്കേണ്ട ചില സംയമനങ്ങൾ അത് അദ്ദേഹം പാലിച്ചിട്ടില്ല. താങ്കൾ അദ്ദേഹത്തിന്റെ മുഴുവൻ പ്രസംഗം കേൾക്കാത്തതുകൊണ്ട് അതിന്റെ ഒരു വർഗീയ സ്വഭാവമുണ്ടോ എന്ന് പൂർണ്ണ ഒരു നിലപാടിലേക്ക് എത്താൻ താങ്കൾക്കാവുന്നില്ല. പക്ഷേ പറഞ്ഞ ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ, ചില വരികൾ കേൾക്കുമ്പോൾ ഒരു ജഡ്ജായതുകൊണ്ട് പറഞ്ഞുകൂടാ എന്നത് മാത്രമാണ് താങ്കൾക്ക് തോന്നുന്നതല്ലേ?
തീർച്ചയായിട്ടും. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആർട്ടിക്കിൾ 19(1)(a) അനുസരിച്ചിട്ട് ഏതൊരു പൗരനും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹത്തിന് അത് ആർക്കും എവിടെ നിന്നും അത് പറയാമെന്നുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നതിനനുസരിച്ച് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ലോകത്തിലെ ഒട്ടുമുക്കാൽ രാജ്യങ്ങളിലും മെജോറിറ്റി പറയുന്നതിനനുസരിച്ചിട്ടാണ് അവിടുത്തെ നിയമങ്ങളും സംവിധാനങ്ങളും ഒക്കെ നടന്നു പോകുന്നത്. അപ്പോൾ ആ തലത്തിലാകണം എന്നൊക്കെ ഉള്ള തലത്തിലാണ്. അത് തന്നെ ഒരു കുറച്ച് കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ളതായിട്ട് തന്നെയാണ് എനിക്കത് ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ BJP അതിനൊരിക്കലും അതിൻ്റെ പരിപൂർണമായ അർത്ഥത്തിൽ അതിനെ പിന്താങ്ങില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ എന്താണ്, ഒരു ജഡ്ജ് എന്ന് പറയുന്ന ഒരു ചെയറിലിരിക്കുന്ന സമയത്ത് അദ്ദേഹം അത്തരം സ്റ്റേറ്റ്മെന്റുകളിൽ അദ്ദേഹം കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, അതാണ് ഞാൻ പറഞ്ഞത്, സുപ്രീം കോടതി കൊളീജിയത്തിന്റെ മുമ്പിൽ അദ്ദേഹം അത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴാണ് അതിനകത്ത് കുറച്ചുകൂടി ക്ലാരിറ്റി നമുക്ക് ഉണ്ടാവുക, അദ്ദേഹം അതെന്താണ് കൃത്യമായിട്ട് അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നത് എന്നുള്ളത്.
പക്ഷേ യുവരാജ് അങ്ങനെയാണെങ്കിൽ താങ്കൾക്ക് വ്യക്തതയില്ല എന്ന് പറയുമ്പോഴും അതിൽ ചില വ്യക്തത വന്നതുകൊണ്ടായിരിക്കുമല്ലോ ഇപ്പോൾ അലഹബാദ് ഹൈക്കോടതിയോട് റിപ്പോർട്ട് തേടുമ്പോൾ അലഹബാദ് ഹൈക്കോടതി അദ്ദേഹത്തെ ക്രിമിനൽ കേസുകൾ കേൾക്കുന്നതിൽ നിന്നും റോസ്റ്റർ മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ആദ്യപടി എന്ന നിലയ്ക്ക് പോകുന്നു, കൊളീജിയം വിളിപ്പിക്കുന്നു. കപിൽ സിബലിനെ പോലെ ഉള്ള പ്രധാനപ്പെട്ട അഭിഭാഷകർ അവർക്ക് ബോധ്യമായ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഒരു ഇംപീച്ച്മെന്റ് തന്നെ വേണം, ഇങ്ങനെയുള്ളവർ ഇനി വിധി പുറപ്പെടുവിക്കരുത് എന്നൊരു നിലപാടിലേക്ക് എത്തുന്നത്. അത് രാഷ്ട്രീയമായി മാത്രം കാണേണ്ട ഒന്നാണോ?
അല്ല, അത് കപിൽ സിബലിന്റെ കേസൊക്കെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കപിൽ സിബലിനെ സംബന്ധിച്ചിടത്തോളം യാക്കൂബ് മേമനും നമ്മുടെ എന്താണ് അഫ്സൽ ഗുരു ഒക്കെ വളരെ മനുഷ്യാവകാശ പ്രവർത്തകരായിരുന്നു. അദ്ദേഹം അങ്ങനെ പലതും പറയും. അദ്ദേഹം പറയുന്നതൊന്നുമല്ലല്ലോ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്. ഇപ്പോൾ സുപ്രീം കോടതി കൊളീജിയത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെ വിളിക്കുകയും, ഈ പറയുന്ന അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയെ വിളിക്കുകയും അദ്ദേഹത്തിനോട് വിശദീകരണം ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകണം എന്നുമുള്ള ഒരു കാര്യം തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് അതിനകത്ത് ടെക്നിക്കലി അതിനകത്ത് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ട് എന്ന് കൊളീജിയത്തിന് തോന്നിയത് കൊണ്ട് തന്നെ ആയിരിക്കണമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം കൊളീജിയത്തിന്റെ മുമ്പിൽ പോകട്ടെ, അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത് എന്താണ് എന്നുള്ള കാര്യം അദ്ദേഹം അവിടെ വ്യക്തമാക്കട്ടെ. അതിനുശേഷം കൊളീജിയം എന്താണോ നടപടിയിലേക്ക് പോകുന്നത് ആ നടപടിയുമായിട്ട് അതിൻ്റെതായ രീതിയിൽ മുമ്പോട്ട് പോകട്ടെ എന്നുള്ളതാണ്.
അപ്പൊ യോഗി ആദിത്യനാഥ് പറഞ്ഞതിനോടുള്ള താങ്കളുടെ പ്രതികരണം ഞാൻ കേട്ടില്ല. യോഗി ആദിത്യനാഥ് പറഞ്ഞിരിക്കുന്നത് സത്യം പറയുന്നത് കൊണ്ട് ക്രൂശിക്കപ്പെടുന്നു എന്നാണ്. അപ്പോൾ ഈ ജഡ്ജി പറഞ്ഞത് മുഴുവൻ സത്യമാണെന്നും അങ്ങനെ സത്യം പറയുന്നവർ ക്രൂശിക്കപ്പെടുന്നു എന്നുമുള്ള യോഗി ആദിത്യനാഥിന്റെ അഭിപ്രായം BJPയുടെ പൊതു അഭിപ്രായമാണ്.
അല്ല, യോഗിജി പറഞ്ഞിരിക്കുന്നത് യൂണിഫോം സിവിൽ കോഡുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയത്തിൽ ഇദ്ദേഹം നടത്തിയിരിക്കുന്ന അഭിപ്രായ പ്രകടനത്തെ തുടർന്നിട്ടാണല്ലോ ഇത് മുഴുവൻ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ യൂണിഫോം സിവിൽ കോഡുമായി ബന്ധപ്പെട്ടിട്ട് BJPയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഭരിക്കുന്ന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതേ നിലപാട് തന്നെയാണുള്ളത്. മുൻകാലങ്ങളിലും യൂണിഫോം സിവിൽ കോഡുമായി ബന്ധപ്പെട്ടിട്ട് ഷാബാനു കേസിൽ ഉൾപ്പെടെ സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള ബെഞ്ചുകൾ എന്താണ് ഇതേ അഭിപ്രായം തന്നെയാണ് മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു റിഫോം ഉണ്ടാകണം ഒരു സമൂഹത്തിനകത്ത് എന്ന് പറയുമ്പോൾ അതിപ്പോ ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് നമുക്കതിനെ ചിത്രീകരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി കെയർഫുൾ
ഈ കട്ട്മുള്ള പ്രയോഗത്തെ താങ്കൾ എങ്ങനെ കാണുന്നു?
കട്ട്മുല്ല പ്രയോഗം അങ്ങനെ ചിത്രീകരിക്കലാണോ?
എന്നുള്ളത് മാത്രമേ എനിക്ക് അതിനകത്ത് അഭിപ്രായമുള്ളൂ.
ആ പ്രയോഗത്തിന്റെ അർത്ഥം എങ്ങനെയാണ് താങ്കൾ വിവക്ഷിക്കുന്നത്?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അതിനകത്ത് ഇപ്പോൾ യൂണിഫോം സിവിൽ കോഡ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ അദ്ദേഹം പറയുന്നത് യാഥാർത്ഥ്യമാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു അഭിപ്രായം ഞങ്ങൾക്കുണ്ട്. പക്ഷേ അതാണ് ഞാൻ കുറച്ചു നേരത്തെ സ്മൃതിയോട് പറഞ്ഞത്. അദ്ദേഹം തുടർന്ന് സംസാരിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ ഈ പറയുന്ന ചില വാക്കുകൾ അദ്ദേഹം കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കേണ്ടതായിരുന്നു. അദ്ദേഹം അത് ഉപയോഗിച്ചിരിക്കുന്നത് ഇപ്പോൾ അദ്ദേഹം ഒരു ന്യായാധിപൻ എന്നുള്ള നിലയിൽ ഒരു ഹൈക്കോടതിയുടെ ഒരു ഒഫീഷ്യൽ ചെയറിൽ ഇരുന്നു കൊണ്ടല്ല, മറ്റൊരു വേദിയിൽ നിന്നുകൊണ്ടാണ് അത് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അങ്ങനെ പറയുമ്പോൾ പോലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പൊസിഷൻ അത് അദ്ദേഹത്തിന് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി ആ വാക്കുകൾ ഉപയോഗിക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് അഭിപ്രായം.
ഇപ്പോൾ അദ്ദേഹത്തിന് മുന്നിൽ ഒരു കേസ് വരികയാണ്. ഒരു മുസ്ലിം ന്യൂനപക്ഷത്തിൽ നിന്നുള്ള ഒരു കക്ഷിയും അപ്പുറത്തൊരു ഹിന്ദു കക്ഷിയുമാണെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് എന്ത് വിധി വരുമെന്നുള്ളത് നേരത്തെ അനുമാനിക്കാവുന്ന തരത്തിലേക്കല്ലേ അദ്ദേഹത്തിന്റെ പ്രതികരണം വരുന്നത്? അങ്ങനെ ഒരു സംശയം ഗോകുലിനില്ലേ?
അല്ല സ്മൃതി, അത് തന്നെയാണ് ഞാൻ ഇത്രയും നേരവും പറഞ്ഞത്. അദ്ദേഹം ഒരു ജഡ്ജി ആയത് അതുകൊണ്ടാണ് സ്മൃതി എന്നോട് ആദ്യമേ ചോദിച്ചല്ലോ, അദ്ദേഹം ഒരു ജഡ്ജി ആയതുകൊണ്ടാണോ ഈ പ്രശ്നം എന്ന് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ വളരെ ക്ലീൻ ആയിട്ട് തിരിച്ചത് തന്നെയാണെന്ന് മറുപടി പറഞ്ഞത്. അദ്ദേഹം ഒരു ജഡ്ജി ആയിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഒരു ന്യായാധിപൻ എപ്പോഴും എന്താണ് ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗത്ത് നിന്ന് അല്ല സംസാരിക്കുന്നത് എന്നുള്ളത് ജഡ്ജ്മെന്റിൽ അദ്ദേഹത്തിന് കൊണ്ടുവരേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
ശരി
അപ്പോൾ അദ്ദേഹം ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അദ്ദേഹം അതിനകത്ത് കുറച്ചുകൂടി ശ്രദ്ധ ഉണ്ടായിരുന്നുവെങ്കിൽ അത് ഈ പറയുന്ന ഒരു എന്താണ് സംശയത്തിന്റെ മുന്നേ അദ്ദേഹത്തിന്റെ നേരെ നീളുന്ന സാഹചര്യം പല ഭാഗങ്ങളിൽ നിന്നും ഉണ്ടാകില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ടാണല്ലോ കൊളീജിയം അദ്ദേഹത്തെ വിളിപ്പിച്ചിരിക്കുന്നത്. അവർ സംസാരിക്കട്ടെ, അദ്ദേഹം അവിടെ പോയി അദ്ദേഹത്തിന് പറയാനുള്ള എന്താണെന്നുള്ള കാര്യം അദ്ദേഹം അവിടെ അവതരിപ്പിക്കട്ടെ.
ശരി ശരി Yuvraj Gokul, പക്ഷേ ഇതാദ്യമല്ല ഇത്തരം പ്രതികരണങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് വരുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അന്നും നമ്മളിത് ചർച്ച ചെയ്തിരുന്നു. പക്ഷേ അന്നൊരു നടപടിയിലേക്കോ ഒരു താക്കീതിലേക്ക് പോലും പോയിരുന്നില്ല എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. Yuvraj Gokul, താങ്കളുടെ ഒരു അഭിപ്രായത്തിൽ ഈ ജഡ്ജിയായി തുടരാൻ ശേഖർ കുമാർ യാദവിന് അർഹതയുണ്ടോ?
അല്ല, അത് ഇപ്പൊ ഞാനല്ലല്ലോ സ്മൃതി തീരുമാനിക്കേണ്ട, ഞാനോ നിങ്ങളോ ഒന്നുമല്ല തീരുമാനിക്കേണ്ട. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കണ്ടക്സ്റ്റ് എന്താണെന്നുള്ള കാര്യം അദ്ദേഹം കൊളീജിയത്തിന്റെ മുമ്പിൽ അദ്ദേഹം അവിടെ എക്സ്പ്ലെയിൻ ചെയ്യുകയും അത് അവിടെ സുപ്രീം കോടതി കൊളീജിയത്തിനാണ് ബോധ്യപ്പെടേണ്ടത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കോണ്ടക്സ്റ്റ് ശരിയായിരുന്നു, അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത് കാര്യങ്ങൾ കറക്റ്റ് ആയിരുന്നു, അദ്ദേഹം അതിനകത്ത് തുടരണോ വേണ്ടയോ എന്നുള്ള കാര്യം തീരുമാനിക്കേണ്ടത് സുപ്രീം കോടതി കൊളീജിയമാണ്. അപ്പോൾ അത് അദ്ദേഹം അവരുടെ മുമ്പിലെത്തട്ടെ, അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യട്ടെ, അതിനുശേഷം നമുക്ക് അതിലേക്ക് വരാം.
അല്ല, നടപടിക്രമങ്ങൾ വരട്ടെ, രാഷ്ട്രീയ പ്രതികരണങ്ങൾ ഇതിനകം വന്നു കഴിഞ്ഞല്ലോ ഗോകുൽ, അതുകൊണ്ടാണ് ചോദിച്ചത്.
പിന്നെ ശ്രീ പ്രശാന്ത് പത്മനാഭൻ അദ്ദേഹം പറഞ്ഞതിന് എനിക്ക് മറുപടി പറയാനല്ല ഞാൻ
താങ്കളുടെ ഒരു അഭിപ്രായത്തിൽ താങ്കൾ ഇപ്പോൾ കണ്ടതിൽ നിന്നുള്ള ബോധ്യമായ നിലപാട്.
അല്ല രാഷ്ട്രീയ പ്രതികരണങ്ങൾ അല്ല, അതെ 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 ഞാൻ എന്റെ ബോധ്യം വളരെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞല്ലോ സ്മൃതി, ഞാൻ എന്റെ ബോധ്യം വളരെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു.
ശ്രീ Yuvraj Gokul അദ്ദേഹത്തിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഇത്രയെങ്കിലും പറഞ്ഞതിൽ താങ്ക്ഫുൾ ആണ്. പക്ഷെ അദ്ദേഹം ഒരു കാര്യം കേട്ട് കാണും, ഇവിടുത്തെ ഭൂരിപക്ഷത്തിന്റെ വില്ലനുസരിച്ച് ന്യൂനപക്ഷങ്ങൾ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെയാണോ ബംഗ്ലാദേശിൽ? അങ്ങനെയാണെങ്കിൽ അവിടുത്തെ ഹിന്ദുക്കൾക്ക് അവകാശങ്ങളില്ല എന്ന് വരില്ലേ എന്നൊരു ചോദ്യമുണ്ട്. രണ്ടാമത്, ഇവിടെ ഹിന്ദു നിയമങ്ങൾ ക്രോഡീകരിക്കപ്പെട്ടു, അതുപോലെ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരാൻ മൈനോറിറ്റി തയ്യാറാകണമെന്ന് പറയുമ്പോൾ ഈ ഹിന്ദു കോഡ് ബില്ല് കൊണ്ടുവന്ന സമയത്ത് ഡോക്ടർ അംബേദ്കർ നേരിടേണ്ടി വന്ന എതിർപ്പുകൾ, ആ സമയത്ത് BJP ഒക്കെ വരുന്നതിന് മുമ്പുണ്ടായിരുന്ന ജനസംഘം അല്ലെങ്കിൽ അതിന് മുമ്പുണ്ടായിരുന്ന ആ ഹിന്ദു സംഘടനകളും RSS ഒക്കെ എന്തായിരുന്നു അവരുടെ സ്റ്റാൻഡ് എന്ന് നമ്മൾ ചരിത്രത്തിലോട്ട് നോക്കണ്ടേ. അവരെ ഏറ്റവും കൂടുതൽ ഒപ്പോസ് ചെയ്തതാണ് ഈ ഹിന്ദു നിയമങ്ങളെ പരിഷ്കരിക്കുന്നതിന് ഏറ്റവും കൂടുതൽ തടസ്സം നിന്നത് അന്നത്തെ യാഥാസ്ഥിതികം ആയിട്ടുള്ള ഹിന്ദു ശാസ്ത്രങ്ങളിൽ ഇന്റർഫിയറൻസ് പാടില്ല എന്ന് പറഞ്ഞ് പ്രൊട്ടസ്റ്റ് മാർച്ച് നടത്തുകയൊക്കെ ചെയ്തു. നമുക്കറിയാം, ഡോക്ടർ അംബേദ്കർക്ക് ഒരു പിണങ്ങി ആ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് പോരേണ്ടി വന്നു.
ഇപ്പോൾ ശ്രീ Prasanth Padmanabhan ഇവിടെ പറയുമ്പോൾ ഞാൻ അത് കംപ്ലീറ്റ് ചെയ്യട്ടെ സ്മൃതി. അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു എന്താണ് മെജോറിറ്റിക്ക് അനുസരിച്ചിട്ട് മൈനോറിറ്റി ജീവിക്കണം എന്നുള്ളതിനെ കുറിച്ച് ഞാനൊന്നും പറഞ്ഞില്ല. അത് ഫസ്റ്റ് റൗണ്ടിൽ തന്നെ ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് വ്യക്തിപരമായി എനിക്കും ഭാരതീയ ജനതാ പാർട്ടിക്കും ഉള്ളത് എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ഒരു മെജോറിറ്റി മതം പറയുന്നത് പോലെ കേട്ട് മൈനോറിറ്റി മതം ജീവിക്കുക എന്ന് പറയുന്ന ഒരു നിലപാട് എനിക്കുമില്ല, BJPക്കും ഇല്ല എന്ന് അദ്ദേഹത്തെ ആദ്യത്തെ റൗണ്ടിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഒന്ന്. രണ്ട്, അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു ഹിന്ദു കോഡ് ബില്ല് കാരണമാണ് അംബേദ്കർ രാജിവെച്ചതെന്ന്. സാറേ, അംബേദ്കർ രാജിവെച്ചിരിക്കുന്ന 27 സെപ്റ്റംബർ 1951-ലാണ് അദ്ദേഹം ജവഹർലാൽ നെഹ്റുവിന്, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് റെസിഗ്നേഷൻ ലെറ്റർ അയച്ചിട്ടുള്ളത്. അതിനുശേഷം അദ്ദേഹം പാർലമെന്റിൽ ഒരു സ്പീച്ച് നടത്തിയിട്ടുണ്ട്. ആ സ്പീച്ച് അങ്ങ് എപ്പോഴെങ്കിലും വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് അങ്ങ് സമയം കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങ് എടുത്ത് വെച്ച് വായിക്കണം. അതിനകത്ത് ഹിന്ദു കോഡ് ബില്ലിനെ കുറിച്ചിട്ടുള്ള പരാമർശമൊന്നുമില്ല. പകരം തന്നെ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ഏതൊക്കെ തലത്തിൽ ജവഹർലാൽ നെഹ്റു അവഗണിച്ചു, ഇന്റർനാഷണലി നെഹ്റുവിന്റെ പോളിസി എങ്ങനെ പരാജയമാകുന്നു, എന്തുകൊണ്ട് മുസ്ലിം വിഭാഗത്തിന് വേണ്ടി മാത്രം നെഹ്റു സംസാരിക്കുന്നു എന്ന് പറയുന്ന 3 പോയിന്റിൽ നിന്നുകൊണ്ടാണ് ഡോക്ടർ BR Ambedkar അദ്ദേഹത്തിന്റെ റെസിഗ്നേഷൻ സ്പീച്ച് പാർലമെന്റിൽ നടത്തിയിരിക്കുന്നത്. അങ്ങ് വെറുതെ ഇരുന്ന ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന തലത്തിലുള്ള പ്രസ്താവനകൾ നടത്തരുതെന്ന് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുകയാണ്. ഒന്ന്. രണ്ട്, ഹിന്ദു കോഡ് ബില്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ശരിയാണ്, ഹിന്ദു സമൂഹത്തിനകത്ത് എതിരഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. എതിരഭിപ്രായങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഉട്ടോപ്പിയൊന്നുമല്ലല്ലോ സാറേ. നമുക്ക് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അഭിപ്രായങ്ങളുണ്ടാവും, എതിരഭിപ്രായങ്ങളുണ്ടാവും, ഒടുവിൽ അഭിപ്രായ സമന്വയം ഉണ്ടാവും. ഇപ്പോൾ ഈ പറയുന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെ സ്റ്റാൻഡ് എന്തായിരുന്നു ഹിന്ദു കോഡ് ബില്ലില്? അന്നത്തെ പ്രസിഡന്റ് ആയിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ സ്റ്റാൻഡ് എന്തായിരുന്നു ഹിന്ദു കോഡ് ബില്ലില്? സ്വാഭാവികമായിട്ട് ഇത്രയും വലിയൊരു കമ്മ്യൂണിറ്റിയാണ്, പല ജാതികൾ തിരിഞ്ഞു നിൽക്കുന്നതാണ്. ഓരോ ജാതികൾക്കും അതാത് ജാതികളുടേതായിട്ടുള്ള സക്സഷനും മാരേജും ഒക്കെ പല കാര്യത്തിൽ വ്യത്യസ്തമായിട്ട് നിൽക്കുന്നതാണ്. സ്വാഭാവികമായിട്ട് എതിർപ്പുകൾ ഉണ്ടാകുന്നേ. ഇപ്പൊ ഇത്രയും വലിയൊരു രാജ്യമല്ലേ, ആ രാജ്യത്ത് ഇത്രയും വലിയൊരു കമ്മ്യൂണിറ്റിക്കെതിരായിട്ട് ഇത്രയും കാസ്റ്റായിട്ട് പല സംസ്ഥാനങ്ങളിൽ, ഇവിടെ കേരളത്തിലുള്ള കാസ്റ്റ് തമിഴ്നാട്ടിലില്ല, തമിഴ്നാട്ടിലുള്ള കർണാടകയിലില്ല, അത് ആന്ധ്രയിലില്ല, മഹാരാഷ്ട്രയിൽ, യുപിയിൽ, ഇത് പലതായിട്ട് തിരിഞ്ഞു നിൽക്കുന്നു. പല തരത്തിലുള്ള സക്സഷനും പല തരത്തിലുള്ള മാരേജസും ഡിവോഴ്സും എല്ലാം നിലനിന്നിരുന്നതാണ്. ഉദാഹരണം പറഞ്ഞാൽ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ നായർ കമ്മ്യൂണിറ്റിയുടെ ഡിവോഴ്സ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? വീട്ടിലെ കിണ്ടി എടുത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഡിവോഴ്സ്, ഒഴിമുറി നടന്നിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു കേരളം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് തിരുക്കൊച്ചി മേഖല എന്ന് പറയുന്നത്. അപ്പോ സ്വാഭാവികമായിട്ട് എതിരഭിപ്രായങ്ങളുണ്ട്. പക്ഷേ ഇതിനെ എല്ലാത്തിനെയും പരിഹരിക്കുവാനും കാലാന്തരത്തിൽ മുമ്പോട്ട് പോകുവാനും വേണ്ടിയിട്ട് സാധിച്ചു എന്നുള്ളതാണ്.
ശരി,
അത് ഒരു കമ്മ്യൂണിറ്റിക്ക് സാധിക്കും. ഇത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ സംഭവിച്ചിട്ടില്ലേ? ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ ഈ പറയുന്ന പെൺകുട്ടികളിലേക്ക് അവരുടെ ഈ പറയുന്ന സക്സഷൻ വരുന്ന
നമുക്ക് ഏക സിവിൽ കോഡുമായുള്ള ചർച്ചയിൽ നമുക്ക് വിശദമായി ഗോകുൽ അത് സംസാരിക്കാം.
അത് ഒരു മിനിറ്റ്,
സമയത്ത് ഒരുപാട് എതിരഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നില്ലേ? അത് ക്ലിയർ ആയില്ലേ? അപ്പൊ ഇത് മുമ്പോട്ട് പോകുന്ന സമയത്ത്
സമയമില്ലാത്തതുകൊണ്ടാണ്. ശ്രീ Prasanth Padmanabhan ഒറ്റ
ഒറ്റ മിനിറ്റില്
റിഫോംസിനെ കുറിച്ചിട്ട് തന്നെയല്ലേ സംസാരിക്കുന്നത്?
മിനിറ്റ്, ഒരു മിനിറ്റ് കൊടുക്കട്ടെ. ശ്രീ Prasanth Padmanabhan, ഗോകുൽ, Prasanth Padmanabhan ഒറ്റ മിനിറ്റ് വേഗം പറഞ്ഞോളൂ.
ഡോക്ടർ അംബേദ്കറുടെ റെസിഗ്നേഷൻ സ്പീച്ച് വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്.
അദ്ദേഹം പറഞ്ഞോട്ടെ, പറയട്ടെ.
അതിലെ ആ sentence, "That being the last session of present parliament, cabinet had to consider whether Hindu Code Bill should be got through before this parliament." ഇദ്ദേഹം ഹിന്ദു കോഡ് ബില്ലിനെ പറ്റി എടുത്തെടുത്ത് അഞ്ചോ ആറോ പ്രാവശ്യം പറയുന്ന ആ സ്പീച്ച് വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്.
അദ്ദേഹം ഹിന്ദു കോഡ് ബില്ല് കാരണമാണ് താൻ റിസൈൻ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടോ?
എല്ലാവരും അത് വായിക്കും. ആ റെസിഗ്നേഷൻ
അദ്ദേഹം വ്യക്തമായിട്ട് അദ്ദേഹത്തിന്റെ അല്ലല്ല, അദ്ദേഹത്തിന്റെ റെസിഗ്നേഷൻ സ്പീച്ചിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് 3 കാരണങ്ങൾ അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങ് അത് മുഴുവൻ എടുത്തു വെച്ച് വായിക്കും. അങ്ങയുടെ കണ്ണി ഹിന്ദു കോഡ് ബില്ല് എന്ന് പറയുന്ന വാക്കിന് മാത്രം ഒതുങ്ങി നിൽക്കേണ്ട കാര്യമില്ല.
ഞാൻ വായിക്കുന്ന സമയം, പക്ഷേ ഹിന്ദു കോഡ് ബില്ല് വളരെ വ്യക്തമായ ഒരു കാരണം തന്നെ.
ഹിന്ദു കോഡ് ബില്ല് കാരണമാണ് താൻ റിസൈൻ ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് എതിരഭിപ്രായം ഉണ്ടായിരിക്കും, അദ്ദേഹം അത് ആ സ്പീച്ചിനകത്ത് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഹിന്ദു കോഡ് ബില്ല് കാരണമൊന്നുമല്ല അദ്ദേഹം റിസൈൻ ചെയ്തിരിക്കുന്നത്.
ശരി ശരി ശരി, നമ്മുടെ സമയം പൂർണ്ണമായി അവസാനിച്ചുകൊണ്ടാണ് ഗോകുൽ, നമുക്ക് മറ്റൊരവസരത്തിൽ എന്തായാലും നമുക്ക് ഈ വിഷയത്തിൽ ചർച്ച വേണ്ടി വരുമല്ലോ.
അതിനേക്കാളും വളരെ ഗ്രാവിറ്റി ഉള്ള വിഷയങ്ങൾ അദ്ദേഹം എടുത്ത് ഉന്നയിച്ചിട്ടുണ്ട്. അങ്ങ് അത് കാണുക.
അടുത്ത ഘട്ടത്തിൽ, അടുത്ത ദിവസം ഇരിക്കാം. വളരെ നന്ദി.